കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കൊള്ള കേസ് ഇന്ന് കേരള നിയമസഭയെ ഒരു യുദ്ധക്കളമായി മാറ്റിയിരിക്കുകയാണ്. കോടിക്കണക്കിന് ഭക്തരുടെ വിശ്വാസത്തെയും ക്ഷേത്രത്തിന്റെ സ്വത്തിനെയും ബാധിക്കുന്ന ഈ കേസിൽ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടുവെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം സഭയിൽ സമാനതകളില്ലാത്ത നാടകീയ രംഗങ്ങൾക്കാണ് വഴിതെളിച്ചത്. ചോദ്യോത്തര വേള മുതൽ തുടങ്ങിയ ബഹളം ഒടുവിൽ സ്പീക്കറുടെ ഡയസിലേക്കുള്ള ഇരച്ചു കയറ്റത്തിലും സഭയുടെ അനിശ്ചിതകാല സ്തംഭനത്തിലുമാണ് അവസാനിച്ചത്. ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള വാക്പോര് കേവലം ശബരിമല വിഷയത്തിൽ ഒതുങ്ങാതെ ദേശീയ രാഷ്ട്രീയത്തിലേക്കും സ്പ്രിംഗ്ലർ വിവാദത്തിലേക്കും പടരുന്ന കാഴ്ചയാണ് സഭയിൽ കണ്ടത്. ചോദ്യോത്തരവേള ആരംഭിച്ചത് മുതൽ തന്നെ പ്രതിപക്ഷം ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഉയർത്തിക്കൊണ്ട് രംഗത്തെത്തിയിരുന്നു. അന്വേഷണം വഴിമുട്ടി നിൽക്കുന്നുവെന്നും പ്രതികളെ സർക്കാർ സംരക്ഷിക്കുന്നുവെന്നും ആരോപിച്ച് പ്രതിപക്ഷ അംഗങ്ങൾ പ്ലക്കാർഡുകളുമായി നടുത്തളത്തിലിറങ്ങി. എന്നാൽ സ്പീക്കർ എ എൻ ഷംസീർ സഭാ നടപടികളുമായി മുന്നോട്ട് പോകാൻ ശ്രമിച്ചതോടെ പ്രതിഷേധം കടുത്തു. അൻവർ സാദത്ത് എം എൽ എയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം അംഗങ്ങൾ സ്പീക്കറുടെ ഇരിപ്പിടത്തിന് തൊട്ടടുത്തുള്ള ഡയസിലേക്ക് ചാടിക്കയറാൻ ശ്രമിച്ചു. സഭാ ചരിത്രത്തിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഈ നീക്കം വാച്ച് ആൻഡ് വാർഡിനെ പോലും അമ്പരപ്പിച്ചു. ഡയസിലേക്ക് എത്താതിരിക്കാൻ വാച്ച് ആൻഡ് വാർഡ് പ്രതിപക്ഷ അംഗങ്ങളെ തടഞ്ഞതോടെ സഭയ്ക്കുള്ളിൽ ഉന്തും തള്ളും കയ്യാങ്കളിയുമുണ്ടായി. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന് ബോധ്യപ്പെട്ടതോടെ സ്പീക്കർ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് പോയി. ഇതോടെ സഭ താൽക്കാലികമായി നിർത്തിവെച്ചു. സഭയ്ക്കകത്തും പുറത്തും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ച പ്രധാന ആരോപണം സ്വർണ്ണക്കൊള്ള കേസിലെ അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നേരിട്ടുള്ള ഇടപെടൽ മൂലം സ്തംഭിച്ചിരിക്കുകയാണെന്നതാണ്. കേസിലെ പ്രധാന പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവർക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കാനുള്ള സാഹചര്യം പോലീസ് ഒരുക്കുകയാണെന്നാണ് സതീശൻ ആരോപിക്കുന്നത്. കുറ്റപത്രം സമർപ്പിക്കാൻ വൈകിപ്പിക്കുന്നത് വഴി പ്രതികളെ ജയിലിൽ നിന്ന് പുറത്താക്കാൻ സർക്കാർ ഗൂഢാലോചന നടത്തുകയാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. പ്രത്യേക അന്വേഷണ സംഘത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. സ്വതന്ത്രമായി അന്വേഷണം നടത്താൻ പോലീസിനെ അനുവദിക്കുന്നില്ല. ഉന്നതരായ ചില ഭരണകക്ഷി നേതാക്കളിലേക്ക് അന്വേഷണം എത്താതിരിക്കാനാണ് ഈ അട്ടിമറിയെന്നും സതീശൻ കുറ്റപ്പെടുത്തി. ശബരിമല കേസിൽ വ്യക്തമായ മറുപടി ലഭിക്കുന്നത് വരെ സഭാ നടപടികളുമായി സഹകരിക്കില്ലെന്ന് പ്രതിപക്ഷം പ്രഖ്യാപിച്ചു. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തെ ശക്തമായ ഭാഷയിലാണ് മന്ത്രി എം ബി രാജേഷ് നേരിട്ടത്. പ്രതിപക്ഷത്തിന് വിഷയദാരിദ്ര്യമാണെന്നും ജനങ്ങൾ തിരഞ്ഞെടുത്ത സഭയെ അവർ അവഹേളിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്പ്രിംഗ്ലർ കേസിൽ ഹൈക്കോടതിയിൽ നിന്ന് പ്രതിപക്ഷത്തിന് തിരിച്ചടി നേരിട്ട സാഹചര്യത്തിലാണ് അവർ സഭയിൽ അനാവശ്യ ബഹളം സൃഷ്ടിക്കുന്നതെന്ന് മന്ത്രി പരിഹസിച്ചു. കോടതിയിൽ തോറ്റതിന്റെ അരിശം സഭയിൽ തീർക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പിനെ മന്ത്രി രൂക്ഷമായി വിമർശിക്കുകയുണ്ടായി. പാർലമെന്റിൽ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാൻ ബി ജെ പി ശ്രമിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ചായ കുടിക്കാൻ പോയ പ്രിയങ്ക ഗാന്ധിയുടെ അനുയായികളാണ് ഇവിടെ നാടകം കളിക്കുന്നതെന്നും അദ്ദേഹം ആഞ്ഞടിച്ചു. കേന്ദ്രത്തിൽ മോദിയുമായി ചങ്ങാത്തം കൂടുകയും കേരളത്തിൽ പാവപ്പെട്ടവർക്കായി വാദിക്കുകയും ചെയ്യുന്നത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ കാപട്യമാണെന്നും അദ്ദേഹം ആരോപിച്ചു. ശബരിമലയിലെ കാണിക്കയുമായി ബന്ധപ്പെട്ടും സ്വർണ്ണശേഖരവുമായി ബന്ധപ്പെട്ടും നടന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ക്രമക്കേടുകളാണ് ഈ കേസിലെ കാതൽ. ഭക്തർ സമർപ്പിച്ച സ്വർണ്ണ ഉരുപ്പടികളിൽ കുറവുണ്ടായെന്നും അവ കൃത്രിമമായ വസ്തുക്കൾ വെച്ച് മാറ്റപ്പെട്ടുവെന്നുമാണ് ആരോപണം. ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ തിരിമറിയിൽ നേരിട്ട് പങ്കുണ്ടെന്നാണ് അന്വേഷണ സംഘം ആദ്യം കണ്ടെത്തിയത്. എന്നാൽ അന്വേഷണം പുരോഗമിക്കവേ രാഷ്ട്രീയ സ്വാധീനമുള്ള വ്യക്തികളിലേക്ക് ഇതിന്റെ വേരുകൾ പടരുന്നുവെന്ന സംശയം ഉയർന്നു.
സ്ട്രോങ് റൂമിലെ രേഖകളും യഥാർത്ഥത്തിലുള്ള സ്വർണത്തിന്റെ അളവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇത് ഓഡിറ്റ് ചെയ്യുന്നതിൽ ബോധപൂർവം വീഴ്ച വരുത്തിയെന്നാണ് പ്രതിപക്ഷം വിശ്വസിക്കുന്നത്. സഭാചരിത്രത്തിൽ സ്പീക്കർ എ എൻ ഷംസീർ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നത് അസാധാരണമായ ഒരു നടപടിയായാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. പ്രതിപക്ഷ അംഗങ്ങൾ ഡയസിലേക്ക് ചാടിക്കയറിയ സ്പീക്കറെ ശാരീരികമായി തടയാൻ ശ്രമിച്ചുവെന്നാണ് ഭരണപക്ഷം ആരോപിക്കുന്നത്. സഭയുടെ അന്തസ്സ് കെടുത്തുന്ന രീതിയിലാണ് പ്രതിപക്ഷം പെരുമാറിയതെന്ന് സ്പീക്കർ പിന്നീട് വ്യക്തമാക്കി. Anwar Sadath M L A സ്പീക്കറുടെ മൈക്ക് തകർക്കാനും ഫയലുകൾ വലിച്ചെറിയാനും ശ്രമിച്ചുവെന്ന് വാച്ച് ആൻഡ് വാർഡ് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ഇദ്ദേഹം ഉൾപ്പെടെയുള്ളവർക്കെതിരെ അച്ചടക്ക നടപടി ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഈ സംഭവം കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്കും ചലനങ്ങൾക്കും വഴിവെക്കും. ശബരിമലയുമായി ബന്ധപ്പെട്ട ഏത് വിഷയവും കേരളത്തിൽ വൈകാരികമാണ്. സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷണം നീണ്ടുപോകുന്നത് ഭക്തർക്കിടയിൽ സർക്കാരിനെതിരെ വികാരം വളർത്താൻ കാരണമായേക്കാം. ഇത് മുന്നിൽ കണ്ടാണ് പ്രതിപക്ഷം സമരം കടുപ്പിക്കുന്നത്. സംസ്ഥാനത്ത് വരാനിരിക്കുന്ന ചില നിർണായക തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് ഈ വിഷയം സജീവമായി നിലനിർത്താൻ യു ഡി എഫ് ശ്രമിക്കും. സഭയ്ക്ക് പുറമെ കോടതി വഴിയും അന്വേഷണം ഊർജിതമാക്കാൻ പ്രതിപക്ഷം നീക്കം തുടങ്ങിയിട്ടുണ്ട്. സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം വീണ്ടും ഉയരാൻ ഈ സഭാ സ്തംഭനം കാരണമാകും. മന്ത്രി എം ബി രാജേഷ് ഉന്നയിച്ച സ്പ്രിംഗ്ലർ വിഷയം പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയായിരുന്നു. വിവരച്ചോർച്ച ആരോപിക്കപ്പെട്ട സ്പ്രിംഗ്ലർ കേസിൽ സർക്കാരിന് അനുകൂലമായ കോടതി വിധികൾ വന്നത് ഭരണപക്ഷത്തിന് വലിയ ആത്മവിശ്വാസം നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ സ്വർണ്ണക്കൊള്ള കേസിനെ ഇത്തരത്തിൽ മറ്റൊരു കേസാക്കി മാറ്റാനാണ് സർക്കാരിന്റെ നീക്കം. അതായത് ആരോപണങ്ങൾ തെളിയിക്കപ്പെടാത്ത വെറും പുകമറകൾ മാത്രമാണെന്ന് വരുത്തി തീർക്കുക. സഭ അനിശ്ചിതത്വത്തിലായതോടെ ഗവർണറുടെ ഇടപെടൽ ഉണ്ടാകുമോ എന്ന് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നു. സഭാ നടപടികൾ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സർവകക്ഷി യോഗം വിളിക്കാൻ സ്പീക്കർ തയ്യാറായേക്കും. എങ്കിലും സ്വർണ്ണക്കൊള്ള കേസിൽ ഒരു സ്പെഷ്യൽ ജുഡീഷ്യൽ അന്വേഷണമോ അല്ലെങ്കിൽ എസ് ഐ ടിയുടെ പുതിയ റിപ്പോർട്ട് വരുന്നതുവരെ പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് വി ഡി സതീശനും വ്യക്തമാക്കിയിട്ടുണ്ട്. നിയമനിർമ്മാണങ്ങൾക്കും ചർച്ചകൾക്കുമായി ഉപയോഗിക്കേണ്ട നിയമസഭ ഒരു പോർക്കളമായി മാറുന്നത് ജനാധിപത്യത്തിന് നല്ല സൂചനയല്ല. എന്നാൽ അഴിമതിയും വിശ്വാസപരമായ വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെടേണ്ടത് സഭയിലാണെന്ന പ്രതിപക്ഷത്തിന്റെ നിലപാടും തള്ളിക്കളയാനാവില്ല. ശബരിമലയിലെ അയ്യപ്പന്റെ സ്വത്ത് സംരക്ഷിക്കപ്പെടേണ്ടത് ഓരോ വിശ്വാസിയുടെയും ആവശ്യമാണ്. അവിടെ അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഓഫീസ് തടയുന്നു എന്ന ആരോപണം സത്യമാണെങ്കിൽ അത് ജനാധിപത്യ കേരളത്തിന് വലിയൊരു കറുത്ത പാടായി മാറും. വരും ദിവസങ്ങളിൽ സഭയ്ക്കകത്തും തെരുവുകളിലും ഈ പോരാട്ടം കൂടുതൽ രൂക്ഷമാകുമെന്നതും ഉറപ്പാണ്.